My dear and dearest chunks, ഇന്നത്തെ ഈ കൊതിയന്റെ വീഡിയോ എന്ന് പറയുന്നത് ചെറിയൊരു കുഞ്ഞ് റിവ്യൂ ആണ്. ഒരു സിനിമയുടെ ചെറിയ കുഞ്ഞ് റിവ്യൂ ആണ് ചെയ്യാൻ പോകുന്നത്. നമ്മുടെ ചാക്കോച്ചൻ, കുഞ്ചാക്കോ ബോബൻ നായകനായിട്ട് അഭിനയിച്ച ഓഫീസർ ഓൺ ഡ്യൂട്ടി എന്ന ഒരു ചിത്രത്തെ കുറിച്ചാണ് ചെറിയ റിവ്യൂ ചെയ്യാൻ പോകുന്നത്. ഈ ഒരു മൂവിയെ കുറിച്ച് പറയുകയാണെങ്കിൽ തന്നെ ഈ ഒരു പടത്തിൽ ട്വിസ്റ്റ് ഇല്ല, സസ്പെൻസ് ഇല്ല. അതും പ്രതീക്ഷിച്ച് ഈ പടത്തിന് ആരും കയറണമെന്നില്ല. ചിത്രത്തിന്റെ നേച്ചർ എങ്ങനെയാണെന്ന് വെച്ചാൽ ഞാൻ പറയുന്ന ഒറ്റ ഉത്തരവുള്ളൂ, ഇതൊരു പക്ക ഇമോഷണലി ത്രില്ലർ ഡ്രാമയിൽപ്പെട്ട ഒരു സബ്ജക്റ്റാണ് ഇവർ കൈകാര്യം ചെയ്തിരിക്കുന്നത്. തുടക്കത്തിൽ മെല്ലെ മെല്ലെ പതിയെ തുടങ്ങി പിന്നെ അങ്ങോട്ടേക്ക് ഈ പടം വേറൊരു പീക്ക് ലെവലിലേക്ക്, ഇല്ലെങ്കിൽ സുനാമി എന്നോ അല്ലെങ്കിൽ എന്താ പറയാ താണ്ഡവം എന്നോ അതേപോലെ വേറെ ലെവലിലേക്ക് കൊണ്ടെത്തിക്കുന്ന ഒരു ചിത്രമാണ്. പിന്നെ ഈ പടം കണ്ടു കഴിഞ്ഞപ്പോ എനിക്ക് തോന്നി ഈ പടം ഇനി ജിത്തു ജോസഫിന്റെ ആണോ എന്ന് തോന്നിപ്പോയി. അതേപോലത്തെ ഒരു പാറ്റേണിലാണ് ഈ ഒരു പടം എടുത്തു വെച്ചിരിക്കുന്നത്. പിന്നെയാണ് ഡയറക്ടഡ് ബൈ ജിത്തു അഷ്റഫ്. പേരിൽ സാമ്യമുണ്ട്. ഇത് ജിത്തു അഷ്റഫ് ആണെങ്കിൽ മറ്റേ ജിത്തു ജോസഫ്. പക്ഷേ അത് അതിഗംഭീരമായ ഒരു ത്രില്ലർ ചിത്രമാണ് ഈ ഒരു പടം. നമ്മൾ ഈ പടത്തിൽ നമ്മളെ സീറ്റ് എഡ്ജ് ത്രില്ലർ എന്ന് പറയത്തില്ലേ, നമ്മളെ സീറ്റിന്റെ മുൾമുനയിൽ അവസാന ഭാഗമാകുമ്പം മൊത്തം ഡാർക്കാണ്, നമ്മളെ പിടിച്ചിരുത്തി കളയും. അത്യാവശ്യം നല്ല ഗൂസ് ബം സീനും കൈയടിക്കാൻ പറ്റുന്ന ഒരുപാട് വൗ ഫാക്ടേഴ്സ് എല്ലാം ഈ ഒരു പടത്തിൽ ലാവശ്യോളം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, അവര് മേക്ക് വെച്ചിട്ടുണ്ട്. പിന്നെ ഈ പടത്തിൽ എടുത്തു പറയേണ്ട കാര്യം ഇതിന്റെ ഡയറക്ഷൻ അടിപൊളിയാണ്. ജിത്തു അഷ്റഫാണ് ഡയറക്ടർ. പിന്നെ അത് കൂടാണ്ട് ഇതിന്റെ സ്ക്രീൻ പ്ലേ ഒരു രക്ഷയില്ലടാ. മൂവി കാണുമ്പോൾക്കും നമ്മളെല്ലാ പോലീസ് പടങ്ങളിലും കണ്ടു മടുത്ത ഒരു എന്താ പറയാ ടിപ്പിക്കൽ ക്രിഞ്ച് ഇല്ലെങ്കിൽ അതേപോലത്തെ ക്ലീശ എന്ന് തോന്നിപ്പോവും. പക്ഷെ പടം കൊണ്ടുവരുമ്പം ഞാൻ പറഞ്ഞില്ലേ, പതിയെ മെല്ലെ കയറി കയറി പിന്നെ പടത്തിന്റെ കറക്റ്റ് അതിന്റെ നേച്ചറിലേക്ക് പോകുമ്പോഴാണ് പടം നമ്മളെ പിടിച്ചിരുത്തുന്നത്. പിന്നെ ഈ പടത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ചാൽ കുഞ്ചാക്കോ ബോബൻ പക്കാ സീരിയസ് ആയിട്ട് ചെയ്യുന്ന ഒരു കരിയർ ബെസ്റ്റ് മൂവി എന്ന് പറയാം. കാരണം ഈ പടത്തിൽ ഒരു സീൻ പോലും പുള്ളിക്കാരൻ ചിരിക്കുന്നില്ല. തുടക്കത്തിൽ പുള്ളിക്കാരനെ നമ്മൾ ചാക്കോച്ചന്റെ ഫസ്റ്റിലത്തെ ഇൻട്രൊഡക്ഷൻ സീനെല്ലാം കാണുമ്പോൾ ബോഡി ലാംഗ്വേജെല്ലാം കാണുമ്പോൾ അങ്ങോട്ട് അക്സെപ്റ്റ് ചെയ്തില്ല. പുള്ളിക്കാരന്റെ ബോഡി ലാംഗ്വേജും പിന്നെ ആ സംഭാഷണവും നമുക്കൊന്നും അക്സെപ്റ്റ് ചെയ്തില്ല. അയ്യേ, ഇത് കുഞ്ചാക്കോ ബോബന് പറ്റിയ റോളല്ല, വേറെ ആർക്കെങ്കിലും പറ്റിയ റോളാണെന്ന് എന്റെ മനസ്സിൽ ചിന്തിച്ചു പോയി. പക്ഷേ പിന്നീട് ആ പടത്തിന്റെ കുറച്ചങ്ങോട്ടേക്ക് മാറിയപ്പോൾ അഭിനയം കൊണ്ട് വേറെ ലെവലിലെത്തി ചാക്കോച്ചൻ. അഭിനയം കൊണ്ട് പുള്ളിക്കാരൻ വേറെ ലെവലിലേക്ക് എത്തിച്ച ഒരു പടമാണ്. അഭിനയം കൊണ്ട് പുള്ളിക്കാരൻ വേറെ ലെവലിലേക്ക് എത്തിച്ച ഒരു പടമാണ്. നമ്മളൊരു സിനിമയുടെ പരാജയങ്ങൾ, ജയപരാജയങ്ങൾ നമ്മൾ നിശ്ചയിക്കുന്നപ്പോൾ അറിയുമോ? ഒരു പടം കണ്ടു കഴിയുമ്പോൾ നമ്മൾ തിയേറ്ററിൽ നിന്ന് കൈയടിച്ചിറങ്ങുകയാണെങ്കിൽ ആ പടം നല്ല പടമാണ്, ജനങ്ങൾ അംഗീകരിക്കും അല്ലെ? ഈ പടം കണ്ടിറങ്ങിയപ്പോൾ തിയേറ്ററിൽ നിന്ന് ഇറങ്ങാൻ നേരം ഭയങ്കര കൈയടിയായിരുന്നു. അതായത് ഒരു പടം കണ്ടിറങ്ങുമ്പോൾ ജനങ്ങൾ കൈയടിക്കുന്നുണ്ടെങ്കിൽ ആ പടത്തിന് കിട്ടുന്ന വിജയം അത്രമാത്രമാണ്. ആ പടം ആളുകൾക്കിടയിൽ ചേക്കേറി, അവരുടെ മനസ്സിലേക്ക് ചേക്കേറി എന്നുള്ളതാണ് ഇന്നലെ പടം കണ്ടിറങ്ങിയപ്പോൾ എനിക്ക് തോന്നുന്നത്. കാരണം വെച്ചാൽ പടത്തിൽ പറയുന്ന ഒരു പ്രമേയം എന്ന് പറയുന്നത് എല്ലാവരും കണ്ടിരിക്കേണ്ടതാണ്. നമ്മുടെ കാലഘട്ടത്തിൽ ഇന്ന് യുവജനങ്ങൾ അല്ലെങ്കിൽ യുവാക്കൾ, യുവതികൾ ലഹരിക്കടിമയായിട്ട് അവരുടെ ജീവിതം തന്നെ മാറ്റിവെച്ച് പല ക്രിമിനൽ മൈൻഡിലേക്കും പോകുന്നതും സൈക്കോ ഒരു പാത്തിലേക്ക്, സൈക്കോ പാത്തിലേക്ക് പോകുന്ന ഒരു രീതിയാണ് ഈ പടത്തിൽ കൊണ്ടുവരുന്നത്. കാരണം വെച്ചാൽ പുകച്ചോയിൽ കഞ്ചാവല അടിച്ചു കഴിഞ്ഞാൽ, MDMA അടിച്ചു കഴിഞ്ഞാൽ ആളുകളുടെ എന്താ പറയാ, അവരുടെ ക്യാരക്ടറൈസേഷൻ കംപ്ലീറ്റ്ലി മാറും അല്ലെ? ഈ പടത്തിലും അതേപോലെ ഒരു കില്ലിംഗ് മൈൻഡിലേക്ക് വരുന്ന ഒരു കൂട്ടം ചെറുപ്പക്കാരുടെ, ഇല്ലെങ്കിൽ ഇതേപോലുള്ള കുറെ പുകയടിച്ച് നടക്കുന്ന കുറച്ച് പിള്ളേർ സെറ്റിന്റെ കഥയാണ് ഈ പടത്തിലൂടെ വരുന്നത്. ഈ പടം കണ്ടിറങ്ങുമ്പോൾ നമുക്ക് ഈ പടത്തിന്റെ ലോജിക്ക് കണക്റ്റഡ് ആയിട്ട് പോകുന്നുണ്ട്. കാരണം ഈ പടത്തിലെ ഓരോ ലേഡീസിനെയും ഇവര് അത് അബ്യൂസ് ചെയ്യുമ്പോൾ, മിസ് അബ്യൂസ് ചെയ്യുമ്പോൾ അതിന്റെ കാരണം എന്താണെന്ന് നമുക്ക് അറിയില്ല. ക്ലൈമാക്സിനടുത്ത് എത്തുന്ന മുന്നാണ് ഈ പടത്തിന്റെ കണക്ടിവിറ്റി, അതായത് കറക്റ്റായിട്ട് കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് പോകുന്നത്. അതൊരു എന്താ പറയാ, ബ്രില്യന്റ് ആണ്. ആ കഥ എഴുതിയ, ആ തിരക്കഥയും കഥ എഴുതിയ ആ ഒരു വ്യക്തിയുടെ ബ്രില്യന്റ് ആണ് ആ പടത്തിൽ കാണുന്നത്. അതിന്റെ കണക്ഷൻ കറക്റ്റായിട്ട് പോകുന്നുണ്ട്. ആ പടം നമ്മൾ കംപ്ലീറ്റ് ആക്കി നമുക്ക് മനസ്സിലാക്കി തരുന്നുണ്ട് ഈ പടം എന്താണ് പറയാൻ ഉദ്ദേശിച്ചത്. ഇനി ഈ പടത്തിൽ ഒരു മെസ്സേജ് ഉണ്ട്. ഈ പടത്തിൽ സസ്പെൻസും മറ്റുള്ള കാര്യങ്ങളൊന്നും ഇല്ല, ട്വിസ്റ്റ് ഒന്നും ഇല്ല. പക്ഷെ ഈ പടത്തിൽ മെസ്സേജ് വരുന്നത് നമ്മളെ ഇന്നത്തെ കാലഘട്ടത്തിൽ നമ്മുടെ ചെറുപ്പക്കാർ പിള്ളേർ ലഹരി മൂലം ഉണ്ടാകുന്ന ഒരുപാട് പ്രശ്നങ്ങളാണ് പടത്തിൽ കാണിച്ചിരിക്കുന്നത്. Such a brilliant brilliant movie എന്ന് ഞാൻ പറയത്തുള്ളൂ. ഈ പടം കണ്ടിരിക്കുന്ന ഓരോ ആളുകളും ആ ക്ലൈമാക്സ് ഇല്ല അതിലെത്തുമ്പോൾ സീറ്റ് എഡ്ജിങ് ത്രില്ലർ എന്ന് പറയാം. നമുക്ക് ഒരുപാട് വാവ് ഫാക്ടേഴ്സ് ആ പടത്തിൽ നമുക്ക് തരുന്നുണ്ട്. ഒരുപാട് വാവ് ഫാക്ടർ എലമെന്റ്സോ അല്ലെങ്കിൽ ഗൂസ് ബംസോ നമുക്ക് ഒരുപാട് തരുന്നുണ്ട്. മാത്രമല്ല കൈയടിക്കാൻ പറ്റിയ, തിയേറ്ററിൽ നിന്ന് കൈയടിക്കാൻ പറ്റുന്ന ക്ലൈമാക്സിന്റെ ആ പോർഷൻ എത്തുമ്പോൾ കൈയടിക്കാൻ പറ്റുന്ന ഒരുപാട് സീൻ ബൈ സീൻ നമുക്ക് തരുന്നുണ്ട്.
എന്റെ മോനെ, ഈ മൂവിയെ കുറിച്ച് പറയുകയാണെങ്കിൽ such a fantastic and marvellous and amazing direction and BGM and screenplay ഒരേ പൊളി, ഒരു രക്ഷയില്ല കേട്ടോ. തിയേറ്ററിൽ തന്നെ പോയി കാണുക. അതിഗംഭീരമായ ഒരു ത്രില്ലർ ഇമോഷണൽ ഫാമിലി ഡ്രാമയാണ് ഈ ഒരു ചിത്രം. പൈസ വസൂലാണ്. ധൈര്യമായിട്ട് ടിക്കറ്റ് എടുക്കുക. ഓക്കെ.